14 രാജ്യാന്തര വിമാന കമ്പനികൾ കുവൈത്തിലേക്കുള്ള വിമാന സർവീസ് നിർത്തിവെച്ചു. 60 വർഷത്തിലധികം നീണ്ട സേവനത്തിന് ശേഷം ബ്രിട്ടീഷ് എയർവേസും കുവൈറ്റ് പ്രതിദിനം സേവനം അവസാനിപ്പിച്ചതോടെയാണിത്. അതേസമയം കുവൈത്തിൽ ജെറ്റ് ഇന്ധനത്തിന്റെ വില ഉയർന്നതും പ്രധാന വെല്ലുവിളിയായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. മിഡിൽ ഈസ്റ്റ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
14 രാജ്യാന്തര വിമാന കമ്പനികളാണ് കുവൈറ്റിലേക്കുള്ള പ്രവർത്തനങ്ങൾ നിർത്തിവച്ചത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ജർമ്മനിയുടെ ലുഫ്താൻസയും അതിനു മുമ്പ് നെതർലാൻഡിന്റെ KLMും പ്രവർത്തനം അവസാനിപ്പിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ ബ്രിട്ടീഷ് എയർവേസും സർവീസ് നിർത്തി. കുവൈറ്റിൽ ജെറ്റ് ഇന്ധനത്തിന്റെ വില ഉയർന്നതാണ് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഇന്ധന ചെലവ് ഉയർന്നതോടെ വിമാന കമ്പനികളുടെ പ്രവർത്തന ചെലവും വർദ്ധിച്ചു. ഗൾഫ് മേഖലയിലെ മറ്റു രാജ്യങ്ങളിലെ എയർലൈനുകൾ മികച്ച ഓഫറുകളും സേവനങ്ങളും കണക്ടിവിറ്റിയും നൽകുകയാണ്. ഇത് കുവൈറ്റിലെ എയർലൈൻസുകൾക്ക് ശക്തമായ വെല്ലുവിളി ഉയർത്തി. മാത്രവുമല്ല, കുവൈറ്റ് വിമാനത്താവളത്തിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മറ്റു ഗൾഫ് രാജ്യങ്ങളിലെ വിമാനത്താവളങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ പിറകിലാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇത് യാത്രക്കാരുടെ എണ്ണത്തെയും വിമാന കമ്പനികളെയും ബാധിച്ചു. ഇത് സർവീസുകൾ അവസാനിപ്പിക്കാനുള്ള മറ്റൊരു കാരണമായി. അതേസമയം നിർത്തലാക്കിയ വിമാന കമ്പനികൾ മറ്റു ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള സേവനങ്ങൾ നിലനിർത്തുകയും വ്യാപിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. Jaihind news, Kuwait.
First time in television history, one man's 17-year TV show, 850 plus episodes, one anchor, every week, 17 years, Middle East This Week, only on Jaihind TV. An Elvis Chummar TV show. Middle East This Week, Middle East Beyond the Headlines.